അടുത്തത് ചിങ്ങക്കൂറാണ്. ലിയോ, മകം, പൂരം, ഉത്തരത്തിൽ കാല്, അതായത് ഉത്തരത്തിൻ്റെ ആദ്യത്തെ പാദം. ഈ നക്ഷത്രങ്ങൾ ആണ് ചിങ്ങക്കൂറിൽ വരുന്നത്. ഗ്രഹസ്ഥിതി പറഞ്ഞാൽ ലഗ്നത്തിൽ കേതു, മൂന്നിൽ ശുക്രൻ, നാലിൽ സൂര്യനും ചൊവ്വയും ബുധനും, ഏഴിൽ രാഹുവും അഷ്ടമത്തിൽ ശനിയും പന്ത്രണ്ടിൽ വ്യാഴവുമാണ്. പൊതുവെ അനുകൂലമല്ലാത്ത ഒരു കാലമാണ് ഇവരെ സംബന്ധിച്ചിടത്തോളം. ജോലിയിലോ അല്ലെന്നുണ്ടെങ്കിൽ അവരുടെ കരിയറിലോ ഒക്കെ ഒരു ഏതെങ്കിലും ഒരു ഡിപ്പാർട്ട്മെൻറ്റിൽ അല്ലെങ്കിൽ ഒരു സ്ഥാനത്ത് ഇരിക്കുന്നവർക്ക് അതിൽ നിന്ന് വ്യതിചലനം ഉണ്ടാകാൻ മറ്റൊരു ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് പോവുക അല്ലെങ്കിൽ തരം താഴ്ത്തപ്പെടുക മുതലായിട്ടുള്ള കാര്യങ്ങൾ നടന്നേക്കാവുന്ന ഒരു കാലമാണ്. പുറമേ അറിയിക്കാതെ രഹസ്യമായിട്ടുള്ള ചില നീക്കങ്ങളിൽ കൂടി ആകാം അവരുടെ ഈ മാറ്റങ്ങൾ സംഭവിക്കുക. ധനപരമായിട്ട് ചെലവ് വളരെ നിയന്ത്രിക്കേണ്ട ഒരു കാലമാണ്. സുഹൃത്തുക്കളിൽ നിന്നോ അതുപോലെ പാർട്ട്നേഴ്സ് അങ്ങനെയുള്ളവരിൽ നിന്നുള്ള ചില സഹായങ്ങൾ ഉണ്ടാകും, അത് വിനിയോഗിക്കാൻ സാധിക്കും. എന്നാൽ വിചാരിച്ച കിട്ടേണ്ടതായിട്ടുള്ള ധനം അത് വൈകും എന്നാണ് കാണുന്നത്. അനാവശ്യമായിട്ടുള്ള ചിലവുകൾ, അതായത് പ്രതീക്ഷിക്കാത്ത ചിലവുകൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്.